Hello, good morning. ഞങ്ങളുടെ ചാനലായ Samna's Way of Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ എന്താ പറയുക, രാവിലത്തെ മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റപ്പം തന്നെ ക്യാമറ എടുത്ത് വെച്ച് വീഡിയോസൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ നല്ല കാലാവസ്ഥയാണ്. ഒരു മഴയോ ഒന്നുമില്ല, നല്ലൊരു തെളിച്ചമുള്ള കാലാവസ്ഥ. ഇന്നലെയും കുഴപ്പമില്ല, ഇന്നലെയും നല്ല വെയിലൊക്കെ കിട്ടി. അത്യാവശ്യം നല്ലതായിട്ട് എല്ലാ ഡ്രസ്സും ഒക്കെ അലക്കിയെടുത്തിരുന്നു. ഇതാ ഇപ്പം ഇതാ ഞാൻ എഴുന്നേറ്റ് അതാ കൂടെ തന്നെ സുമേഷേട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. ആരും ക്ലോക്കൊന്നും നോക്കണ്ട, ക്ലോക്കിലെ സമയമൊന്നും നോക്കണ്ട, നന്ന നേരം വെളുത്തിട്ടുണ്ട്. ഒരു 7 മണീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഞങ്ങൾ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. രാത്രി കുറച്ച് ലേറ്റായിരുന്നു, 11 മണി കഴിഞ്ഞിരുന്നു. അപ്പം നല്ല ഉറക്കമായിരുന്നു, നല്ല സുഖമുള്ള ഉറക്കം കാരണം ഞങ്ങൾ രണ്ടാളും 7 മണി കഴിഞ്ഞ് എഴുന്നേൽക്കാൻ തന്നെ. അപ്പം നല്ല ഉച്ചയിൽ വെയിലുദിച്ചപ്പോഴാണോ എഴുന്നേൽക്കുന്നതെന്നുള്ള ചോദ്യമൊന്നും വേണ്ട. ഇടയ്ക്ക് ഇങ്ങനെ ഇതിപ്പം നമ്മളെന്താ പറയുക, നമ്മൾ സ്വതന്ത്രമായിട്ട് ജീവിച്ച് വരുമ്പോൾ നമ്മളേതായ ഇഷ്ടങ്ങളും നമ്മളേതായ തീരുമാനങ്ങളും ഒക്കെയാണല്ലോ. അപ്പം അതിൻ്റേതായ ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സുഖം ഞങ്ങൾ അനുഭവിച്ച് വരികയാണിപ്പോൾ. കുറേ കഷ്ടപ്പാടുകളുടെയും എന്താ പറയുക, ഒരുപാട് മാനസിക ടെൻഷൻ്റെ എല്ലാം ഇടയിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ഒരു 4-5 കൊല്ലമായിട്ട് പണിയൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ സമാധാനത്തിൽ സന്തോഷത്തിൽ ഞങ്ങൾ ഞങ്ങളേതായ ഒരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ തന്നെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള വട്ടത്തിലേക്ക് പോവുക. നന്ന ലേറ്റായിട്ട് എണീച്ചതുകൊണ്ട് ഇനി എല്ലാം തിരക്ക് പിടിച്ച് ചട്ടപ്പടേന്നാണ്. ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു, ഞാൻ വിചാരിക്കാത്തൊരു തീരല. സ്വതവേ തീരാറായെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കുറ്റി ബുക്ക് ചെയ്യാറുണ്ട്. അപ്പം ബുക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ തന്നെ അത് എന്താ പറയുക, 4-5 ദിവസം കൂടിയുള്ള കുറ്റി ഓടാറുണ്ട്. പക്ഷേ ഈ തവണ എന്തോ എനിക്കൊരിത്തിരി പണി പാളി. ഞാനത് ഉണ്ടെന്ന് കരുതി തന്നെയാണ് ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ തീർന്നിട്ടിപ്പോൾ 2 ദിവസമായി. ഞാൻ രാവിലെ തന്നെ അടുപ്പത്ത് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെക്കേണ്ടി വരുന്നുണ്ട്. എനിക്ക് അടുപ്പ് കത്തിച്ച് ഫുഡ് വെക്കാൻ തന്നെ താല്പര്യം. പക്ഷേ എങ്കിൽ അതൊക്കെ നമ്മളെന്താ പറയുക, രാവിലത്തെ നല്ല ഇതുപോലെ ലേറ്റായി എണീക്കുന്ന സമയമൊക്കെ അടുപ്പത്തൊക്കെ കത്തിച്ചിട്ട് ഭക്ഷണമൊക്കെ ആക്കാൻ വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് മഴയുടെ കാലാവസ്ഥയായത് കാരണം വിറകിനൊക്കെ ഒരു ഈർപ്പം, നനവ് തട്ടുന്നില്ലെങ്കിലും കാലാവസ്ഥയിലെ ചെറിയ ഈർപ്പം കാരണം അവരൊക്കെ കത്തി കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ രാവിലെ തന്നെ ഇതാ ചിരട്ടയിൽ ലേശം എന്താ പറയുക, വെണ്ണീരൊക്കെ മാറ്റി പിടിച്ച് എടുത്ത് വെച്ച് അതിൽ ലേശം മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് തീ കൊളുത്തുന്നത്. എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കുമല്ലേ അത്യാവശ്യം തീ പിടിപ്പിക്കുക. ഞാൻ ആദ്യമെല്ലാം കുറേ പേപ്പർ കത്തിച്ച് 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 തീ പിടിപ്പിക്കുവേ. അപ്പോൾ നോക്കുമ്പോൾ അത് സുമേഷേട്ടൻ പറഞ്ഞു അങ്ങനെ കത്തിച്ചിട്ട് എപ്പോഴാണ് കത്തി തീരുക, കുറച്ച് മണ്ണെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചിട്ട് ചിരട്ടേൻ്റെ അകത്ത് കുറച്ച് വെണ്ണീരൊക്കെ ഇട്ട് കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നോക്കുമ്പോൾ ഇതാ അടുപ്പിൻ്റെ മേലെ തന്നെ വിറക് വെച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഡെയിലി അടുപ്പ് കത്തിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ചൂട് കാരണം ഈ വിറകിനും ചെറിയ ചൂടൊക്കെ എന്താ പറയുക, നനവൊന്നും തട്ടാതിരിക്കാനുള്ള ഇതിന് വേണ്ടി തന്നെയാണ് മേലെ തന്നെ സെറ്റ് ചെയ്തത്. എന്നാലും രാവിലെ തന്നെയുള്ള ആ ഒരു ചെറിയൊരു തണുപ്പാന്ന് തോന്നുന്നു. കുറച്ച് തീ പിടിച്ച് കിട്ടാനൊക്കെ ഒത്തിരി വിഷമമുണ്ട്. എന്നാലും കത്തി തുടങ്ങി നല്ലൊരു കനലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല സുഖമായിട്ട് കത്തി പിടിച്ചോളൂ. എന്താ പറയുക, രാവിലെ തന്നെ ഇതാ ആ അടുപ്പൊക്കെ കത്തിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടി തുടങ്ങുക. ഇന്ന് ദോശയാണ് ആക്കുന്നത്, ദോശയും ചമ്മന്തിയാണ്. പാത്രങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ രാവിലെ തന്നെ കഴുകി വെച്ചത് കാരണം അങ്ങനെ വലിയ പാത്രങ്ങളൊന്നും കഴുകാനില്ല. എന്നാലും ഒന്ന് രണ്ട് പാത്രങ്ങൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ ബാലൻസ് വന്നതൊക്കെ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തെല്ലാം എടുത്തിട്ട് അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ പ്ലേറ്റ് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദോശക്ക് ഞാൻ ഇന്ന് ചമ്മന്തിയാണ് ആക്കാന്ന് വെച്ചാൽ ദോശയും ചമ്മന്തിയാണ്. കാരണം ഒരുപാട് കറിയൊക്കെ ഈ അടുപ്പത്ത് വെച്ച് ഇന്നലെ ഞാൻ അടുപ്പത്ത് തന്നെയാണ് എന്താ പറയുക ചെറുപയറ് കറിയും പൂരിയൊക്കെ ആക്കിയത് അങ്ങനെ തന്നെയായിരുന്നേ. പക്ഷേ ഇന്ന് ഞാൻ നന്ന ലേറ്റായി ഇപ്പോൾ 7 മണി കഴിഞ്ഞത് കാരണം ഇനി അതിനുള്ള വകുപ്പില്ലെന്ന് കണ്ടത് കാരണം ആ ഭാഗം അങ്ങ് ഞാൻ വേണ്ടെന്ന് വെച്ചു. എന്താ വെച്ചാൽ ഇന്ന് ദോശയ്ക്ക് ചമ്മന്തിയാക്കാം. കാരണം അടുപ്പത്ത് ഇനി കറിയൊക്കെ വെച്ചിട്ട് എപ്പോൾ ആകാനാ, മോന് പിന്നെ സുമേഷ് ചേട്ടനും പോകണം, രണ്ടാൾക്കും കൊണ്ടുപോവുകയും വേണം. അപ്പോൾ ഏതായാലും ദോശയ്ക്ക് ചമ്മന്തി തന്നെയാണ് ഇന്ന്. മടിച്ചാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ എല്ലാന്ന് വെച്ചാൽ ചില സമയം രാവിലെ എണീച്ച് പെട്ടെന്ന് പണിയൊക്കെ കഴിക്കും. ഓരോരോ ഉച്ച എന്നൊക്കെ പറയാറില്ലേ, അതാ ഞാൻ എൻ്റെ അടുപ്പ് തീ കാണലിൽ ഞാൻ ഇടയ്ക്കിടയ്ക്കേ ഇങ്ങനെ കളിക്കുന്ന കണ്ടപ്പോൾ ആൾ വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ആൾക്ക് നിന്ന് പ്രതീക്ഷിക്കാം. കാരണം നമ്മുടെ എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ നമ്മളെ സ്വതന്ത്രമായ ജീവിതമായത് കാരണം ആളും വളരെ ഹാപ്പിയാണ്. അതിൻ്റേതായ എന്താ പറയുക എല്ലാ ഹെൽപ്പും എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ അടുപ്പൊക്കെ കത്തിക്കാൻ സഹായിക്കുന്നുണ്ട്, നല്ലപോലെ തീയൊക്കെ കായ്ച്ച് തരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ഇതാ തേങ്ങ തരുക ചമ്മന്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആൾ വീട്ടിലുള്ള ദിവസം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഷോർട്സൊക്കെ ചെയ്യാറ്. അത്യാവശ്യം സോങ്ങും മറ്റു കുറച്ച് എന്താ പറയുക കുറച്ച് കോമഡിയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാറുണ്ട്. ഇന്ന് ആൾക്ക് പോകണം, 9 മണിയാകുമ്പോഴേക്കിൽ പോകണം, സൈറ്റിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് വ്ളോഗിനൊന്നുള്ള സമയമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡെയിലി വ്ളോഗ് തന്നെ രണ്ടാളും ഉൾപ്പെടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ തേങ്ങക്കുള്ള ചമ്മന്തിയൊക്കെ രാഗി വെച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ രാഗി വെച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി പൊളിക്കുക. പിന്നെ ഞങ്ങളെ പൈപ്പൊന്നും സെറ്റാക്കിയിട്ടില്ല. പൈപ്പുണ്ട് കുളിമുറിയിലും മാത്രം. കുളിമുറിയിൽ ടോയ്ലറ്റിലും പൈപ്പ് വെച്ചിട്ടുള്ളൂ. വാഷ് ബേസിലൊന്നും പൈപ്പ് വെച്ചിട്ടില്ല. അതൊക്കെ ഇങ്ങനെ വെള്ളം ബക്കറ്റിലൊക്കെ പിടിച്ച് വെച്ചിട്ടാണ് ഇപ്പം തൽക്കാലം കഴുകിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് വെക്കാൻ സാഹചര്യം ഇല്ലായിട്ടല്ല, തൽക്കാലം എല്ലാ പണിയും കൂടുമ്പോൾ അത് ഒരുമിച്ച് കഴിക്കാമെന്നുള്ള ഇതിലായിരുന്നു. ഇതാ നല്ലപോലെ അടുപ്പ് എനിക്ക് തീ കനൽ കൂട്ടി തന്നിട്ടുണ്ട്. ചെറിയ എന്താ പറയുക പ്രകൃതിൻ്റെ ഇത് കൊണ്ട് എന്താ പറയുക ഒരു തണുപ്പുള്ളത് കൊണ്ടാണെന്ന് എന്നാലും ഇടക്കിടക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് ഊതി പിടിപ്പിച്ചിട്ട് തീ കത്തിക്കണ്ട വരാറുണ്ട്.
മൈദ ദോശയാണ്. മൈദ ദോശയും ചമ്മന്തിയാണ്. അതിൽ പിന്നെ ലേശം മുട്ടയും കൂടി ചേർക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മക്കൾക്ക് വെറും മൈദ ദോശ കൊടുക്കണ്ടെന്ന് കരുതി ഞാൻ മുട്ട പൊട്ടിച്ചിട്ട് എടുക്കുന്നുണ്ട്. മുട്ടയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഓംപ്ലേറ്റ് ആക്കാണ്ട് ദോശ ചുട്ടിട്ട് ആ ദോശ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മുട്ട ഉള്ളിയും കൂടി ചേർത്തത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ദോശ എന്ന് പറയില്ലേ. പലതരം ദോശകളില്ലല്ലേ, എത്ര തരം, 101 തരം ദോശ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം അല്ലേ. മസാല ദോശ, ചോക്ലേറ്റ് ദോശ, എന്തൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. അങ്ങനെ ഒരുപാട് തരം ദോശ. അതുകൊണ്ട് നമുക്കിന്ന് മുട്ട ദോശയാക്കാം. മുട്ട ദോശയും വെള്ളച്ചമ്മന്തിയും, അതായത് നമ്മുടെ പച്ചമുളക് ചമ്മന്തി. ചുവന്ന മുളക് വേണ്ടാന്ന് വിചാരിച്ച് രാവിലെ തന്നെയല്ലേ പച്ചമുളകിൻ്റെ ചമ്മന്തി. ദോശ ഒഴിച്ച് അതിൻ്റെ മേലെ തന്നെ മുട്ടയും കൂടി ഒഴിച്ച് നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ഇളകി കിട്ടുകയും ചെയ്യും. അതിന് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇതാ സുമേഷേട്ടൻ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റുമ്പോഴേക്ക് എൻ്റെ ദോശയും ചമ്മന്തിയും കാപ്പിയൊക്കെ ആയിട്ടുണ്ട്. ചായ പരിപാടി ഇല്ലയെന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ചായ അത്ര താല്പര്യമില്ല. കാരണം മോനൂട്ടന് അധികം അങ്ങനെ ചായ കൊടുക്കണ്ടെന്നുള്ള ഇതുകൊണ്ടാണ് നമ്മളെല്ലാവരും നിർത്തിയത്. അതിൻ്റെ ഗുണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് ഞാൻ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ കട്ടൻ കാപ്പിയാണ്. സുമേഷേട്ടൻ ഇതാ ചായയെല്ലാം കുടിച്ച് റെഡി ആയിട്ടുണ്ട്, മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. മോനൂട്ടനും മാറ്റിയിട്ടുണ്ട്. അവൻ്റെയും ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഇതാ അവനും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സുമേഷേട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇറങ്ങി പിന്നെ പോകേണ്ട പരിപാടിയിലാണ്. ഏകദേശം 9 മണി ആയിക്കൊണ്ടിരിക്കുന്നു. 8:50, 8:50 കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ മോനും റെഡിയായി, രണ്ടാളും ഇറങ്ങുന്നുണ്ട്. മോന് സൈക്കിളിൽ തന്നെയാണ് പോക്ക്, വണ്ടിയിലൊന്നുമല്ല. ഇപ്പം 2 കൊല്ലമായിട്ട് ഞങ്ങൾ ഓൻ സൈക്കിളിൽ തന്നെയാണ് പോവാറ്. അപ്പോൾ ഇതാ ഇവിടുന്ന് ആകെ അത്ര ദൂരേ ഉള്ളൂ, 10-15 മിനിറ്റിൻ്റെ ദൂരേ ഉള്ളൂ. അത് അവൻ സൈക്കിളിൽ പോകും. അങ്ങനെ മോനും പോയിട്ടുണ്ട്. ഇനി ഞാനും പാറുക്കുട്ടിയാണ്, ഞങ്ങളുടെ യുദ്ധമാണ്. ഇതാ ഇനി അടുത്ത ഞങ്ങളിതാ കുളിക്കാൻ പോവുകയാണ്. പാറുക്കുട്ടിക്ക് അംഗൻവാടി പോകണം. 10 മണിയാകുമ്പോഴേക്കിൽ, സ്വതവേ 9:30 തോന്നുന്നു അവരുടെ ടൈം. ഞങ്ങൾ 10 മണി കഴിയും, ചിലപ്പം 10 മണി, 10 മണി 10:30 ആയിപ്പോവും. അതിതാ ഇവളെ മൂടനുസരിച്ചിട്ടാണ്. ഇതാ രാവിലെ തന്നെ ഓളാ വെളിച്ചെണ്ണ തീർന്നു പോയി. വെളിച്ചെണ്ണ തീർന്നതല്ല, മഴേൻ്റെ ഈർപ്പം കൊണ്ട് ചെറിയൊരു കാറൽ മണമുണ്ട്. ഇനി അത് തേച്ചിട്ട് കഴിഞ്ഞ ഒരു തണുപ്പ് മേടിച്ച് അതുപോലെ ഇത്തവണയും പറ്റണ്ടെന്ന് കരുതി ഞാൻ പെട്ടെന്ന് പോയിട്ട് തേങ്ങ രാഗിയിട്ട് ലേശം തേങ്ങാപ്പാലെടുത്തിട്ട് ആ കക്ഷീനെ ഒന്ന് കുളിപ്പിച്ചിളക്കി. കുളിച്ച് കഴിഞ്ഞാൽ ആദ്യം മുടിയൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഡ്രയറിൻ്റെ ആവശ്യമില്ല. ഇപ്പം മുടി ലേശം വന്നു തുടങ്ങിയപ്പം മൂപ്പർ തന്നെ പറഞ്ഞു ഡ്രയർ ഇട്ടാമേ, ഡ്രയർ ഇട്ടാമേ. ഇതാ ആളെ ഒരുക്കി പിടിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആളെ കൂടി അംഗൻവാടിയിലേക്ക് വിട്ടിട്ട് വേണം എനിക്ക് ചോറിൻ്റെയും കറീൻ്റെയും പണി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആൾ സുന്ദരിയായിട്ടുണ്ട്. ഞങ്ങൾ അംഗൻവാടിയിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് അറിയിക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോരുത്തരും വിലയേറിയ സ്നേഹം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. Tata, bye bye.